ഇനി ഇബ്ലീസ് പൊട്ടിക്കരഞ്ഞ നാല് സമയങ്ങൾ, അതിലൊരു സമയമാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കപ്പെട്ട സമയത്ത് ഇബ്ലീസ് വാവിട്ട് പൊട്ടിക്കരയുന്നു. ഷാഫിഈ മദ്ഹബിലെ പണ്ഡിതനാണ് ഇമാം ജലാലുദ്ദീൻ സുയൂത്തി റളിയല്ലാഹു അൻഹു. അവിടുത്തെ കൻസുൽ മദ്ഫൂൻ വൽ ഫലക്കിൽ മഷ്ഹൂൻ എന്ന കിതാബിൽ കാണാം. ഫായിദത്തിന് ഒരു പോയിന്റ് പറയട്ടെ. ദക്കറ ബഖീബിൻ മുഖല്ലദ് റളിയല്ലാഹു അൻഹു ഫീ തഫ്സീരിഹി, ബഖീബിൻ മുഖല്ലദ് റളിയല്ലാഹു അൻഹുവിന്റെ തഫ്സീറിൽ പറഞ്ഞിരിക്കുന്നു, അന്ന ഇബിലീസ, തീർച്ചയായിട്ടും ഇബിലീസ്, ലഅനഹുല്ലാഹു, അല്ലാഹു തആല ഇബിലീസിനെ ശപിച്ചിരിക്കുന്നു, ശപിക്കട്ടെ. റന്ന അർബ റന്നാത്തി, നാല് പ്രാവശ്യമാണ് ഇബിലീസ് പൊട്ടിക്കരഞ്ഞത്, നാല് സമയങ്ങൾ. ഒന്ന്, റന്നത്തു ഹീന ലുഈന, അള്ളാഹു സുബ്ഹാനഹു തആല ഇബിലീസിനെ ശപിക്കപ്പെട്ട സമയത്ത് ഇബിലീസ് പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. രണ്ട്, വറന്നത്തു ഹീന ഉഹ്ബിത, അള്ളാഹു സുബ്ഹാനഹു തആല ആകാശത്ത് നിന്ന് ഇബിലീസിനെ ചവിട്ടി താഴ്ത്തിയ സമയത്ത് ഇബിലീസ് പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. മൂന്ന്, വറന്നത്തു ഹീന ഉലിദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കപ്പെട്ട സമയത്ത് ഇബിലീസ് പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കപ്പെട്ട സമയം, പ്രസവിക്കപ്പെട്ട സമയത്ത് ഇബിലീസ് പൊട്ടിക്കരയുന്നു. വറന്നത്ത് ഹീന ഉലിദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാല്, വറന്നത്ത് ഹീന ഉൻസിലത്ത് ഫാത്തിഹ, ഫാത്തിഹ സൂറത്ത് ഇറക്കപ്പെട്ട സമയത്തും ഇബിലീസ് പൊട്ടിക്കരയുന്നുണ്ട്. ഇങ്ങനെ നാല് സമയങ്ങളിലാണ് ഇബിലീസ് പൊട്ടിക്കരഞ്ഞത്. ഈ വിഷയം ഇമാം ഇബ്നു നാസിർ ദിമിഷ്ക് റളിയല്ലാഹു അൻഹുവിന്റെ ജാമിൽ ആസാർ ഫീ മൗലിദ് നബീൽ മുഖ്താർ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന കിതാബിലും കാണാം. നിരവധി കിതാബിൽ ഈ സംഭവം പറഞ്ഞിട്ടുണ്ട്.